ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഈ പൊരി വെയിലത്ത് ഞങ്ങൾ എങ്ങോട്ടാണെന്നോ, നട്ടുച്ച സമയമാണ് കേട്ടോ. സമയം പന്ത്രണ്ടര മണി. അപ്പം ഞങ്ങളിതാ പൊരി വെയിൽ കൊണ്ട് സഫമോൾ അങ്ങോട്ട് പോയി. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബക്കാലയിലേക്കാണ് കേട്ടോ. അപ്പോൾ അറബ് നാട്ടിലൊക്കെ എത്തിയാൽ നമ്മളിപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ വാങ്ങാനൊക്കെ പോകണ്ടേ, ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. എന്നും ബ്രദറും ഹസ്ബൻഡൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരും. അപ്പം ഞാനും മോളും ഒന്ന് ഇറങ്ങാണ്. അപ്പം ഞങ്ങളിതാ ബക്കാലയിലേക്ക് പോകുന്നത്. അല്ലോ മുത്തേ, ഭയങ്കര കാറ്റുകൊണ്ട് നമ്മളെ കയ്യിൽ നിന്ന് പൈസ മാറിപ്പോയി. അല്ലോ ഭയങ്കര കാറ്റ്. അച്ഛനെ വണ്ടിയിലുള്ള പോയോ കഴിഞ്ഞു കഥ. അപ്പൊ ഇതാ അഷ്റ ദിർഹം എന്ന് വെച്ചാൽ ഇരുപത് രൂപ കൊണ്ടാണ് നമ്മൾ പീടികക്ക് സാധനത്തിന് പോണത്. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിലോ എങ്ങനെ ഉണ്ടാവും ഇരുപത് രൂപ കൊണ്ട് പോയാല്? നെയ് ബക്കാല അത് അപ്പുറത്താണ് കേട്ടോ. അപ്പൊ മുത്ത അങ്ങോട്ട് കിടന്നോ, ഞാൻ അങ്ങോട്ട് കിടക്കണ്ട. ഇവിടെ ടാക്സിക്കാരൊക്കെ കാണുമ്പോൾ നമ്മൾ നിർത്തും. അങ്ങനെ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പ്രവേശിച്ചു. പൊരി വെയിലത്ത്, കൊടും വെയിലത്തിട്ടാ. കണ്ണട, തൊപ്പി, പർദ്ദ, കോട്ട് എല്ലാം ഇട്ടിട്ടാണ് കേട്ടോ പോണത്. ഇവിടെ നിന്ന് അൻപത് പൈസക്കും ഒരു രൂപ ഇരുപത്തഞ്ച് പൈസക്കൊന്നും യാതൊരു വിലയില്ലല്ലോ. ഏ ആരും കൊടുത്താൽ വാങ്ങൂലല്ലോ. പക്ഷെ ഇവിടെ ചില്ലറ പൈസക്ക് വില വരെ വിലയുണ്ട്. ഏ അതുവരെ അതുകൊണ്ട് വരെ സാധനം കിട്ടൂട്ടോ. ഇപ്പൊ നമ്മൾ റോഡ് മുറിച്ചെടുക്കണം. ഇവിടെ അങ്ങനെ ഇങ്ങനെ റോഡ് മുറിച്ചെടുക്കാനൊന്നും പറ്റൂല, അവിടെ ഫൈന് വരും. സീബ്ര ലൈനൊക്കെ നോക്കിയൊക്കെ മുറിച്ച് കിടക്കണം. ഇവിടെ പിന്നെ ചെറിയൊരു സ്ഥലമായതുകൊണ്ട് മുറിച്ച് കടന്നു. അങ്ങനെ അതാ നമ്മൾ ബക്കാലയിൽ എത്തുന്നു. ഇതുണ്ട് ബക്കാല, അറബികളൊക്കെ സാധനം വാങ്ങണ കടയാണ്. മലയാളികളാണെന്ന് തോന്നുന്നു. മുത്തേ പോലെ ആ ചില്ലറ പൈസ നോക്കട്ടെ. ഇതാ കണ്ടില്ലേ, ഈ ചില്ലറ പൈസ വരെ ഞങ്ങൾ എടുത്തിക്കണം. കാരണം എന്താ, ഈ ചില്ലറ പൈസക്ക് വരെ ഇവിടെ സാധനം കിട്ടും. നമ്മളെ നാട്ടിലൊന്നും കിട്ടൂലല്ലോ അല്ലേ, നമ്മളെ നാട്ടില്. ഓക്കെ, നമ്മൾ ഇതൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഈ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് നമ്മളെ വീട് വരുന്നത്. ഓക്കെ, ഞങ്ങൾ കയറുകയാണ്. അപ്പോൾ നമ്മൾ ബക്കാലയിലേക്ക് പ്രവേശിച്ചിട്ടാ. എല്ലാ സാധനങ്ങളുള്ള കട തന്നെയാണ് ഈ ബക്കാല. ഇവിടെ എന്താ മാംഗോ ഉണ്ടോ മുത്തേ? ഇറാനി മാമ്പഴ തോന്നുന്നുണ്ട്. ആ ഫ്രഷ് ക്രീം നല്ല രസമാണ് ബ്രെഡിലെ കൂട്ടി തിന്നാൻ. അപ്പോൾ അത് ഇവിടെ അറബികൾ ഷോപ്പുണ്ട്, അറബികൾ വാങ്ങുന്ന ഷോപ്പുണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കച്ചവടമൊക്കെ ഉണ്ട്. കാര്യമായിട്ട് അറബികളൊക്കെ തന്നെയാണ്. എന്താ വാങ്ങണേ?
ചെറുത് വേണോ വലുത് വേണോ?
ഇതാ തൈര്.
ഉം.
ആ ഒന്ന് എടുത്താൽ മതി. ഇപ്പൊ പെട്ടെന്ന് കേട് കേട്ടോ. സാധനം കൊണ്ടുവന്ന് വെച്ചാൽ ഫ്രിഡ്ജിൽ പോലും വെച്ചാൽ കേട് വരൊരവസ്ഥയാണ് ഇവിടെ.
നല്ല അടിപൊളി ഇറാനി മാമ്പഴമാണ് തോന്നുന്നു. സാധനം കിട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് ഏറ്റി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും വില കുറച്ച് കൂടുതലായിരിക്കും. ഇതാ നേന്ത്രപ്പഴത്തിന് പകരം ഇവിടെ ഉള്ള പഴം ദാ ഈ ടൈപ്സിലുള്ള റോബസ്റ്റ് പഴമാണ്. നേന്ത്രപ്പഴം ഇല്ല കേട്ടോ ഇവിടെ ഒന്നും, ഈ ഷോപ്പിലൊന്നുമില്ല. ഇനി എന്താ ജ്യൂസ് വാങ്ങണോ? നല്ല അടിപൊളി ഡ്രിങ്കുകൾ ഉണ്ട് കേട്ടോ. ഏതാ വേണ്ടത്?
ഇതെടുക്കാം.
ഇതെടുത്തടി, ഇതല്ല രസം.
ആ വലുത്
മേ ആ ഇതൊന്നും വാങ്ങിയാ പോരെ?
അതിന് എത്രയാണാവോ? അയ്യേ, ഇത് വേണ്ട, ഇത് ലിച്ചിണ്ട്.
ലിച്ചുണ്ട് വിചാരിച്ചിട്ടെന്താ ഉണ്ടിട്ടോ ഇവിടെ ചിക്കനോ ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മതി തന്നെ.
പച്ച പോലായി നമുക്ക് വേണമെങ്കിൽ പൊരിക്കണം എന്നുണ്ടെങ്കിലൊക്കെ ഉണ്ട്.
ഇതും വാങ്ങാലൊന്ന് ചീസ് ചീസ്.
അതൊന്നും വേണ്ട. ഇന്ത്യൻസ് കഴിക്കുന്ന സാധനം കേട്ടോ. മലയാളികളൊന്ന് കഴിച്ചു നോക്കി അങ്ങനെ ഉണ്ടോ നോക്കാം. നമുക്ക് പിന്നെ വാങ്ങാന്നല്ലേ. ആറല്ലേ ഞങ്ങള്. അപ്പൊ ഞങ്ങള് ബക്കാലയിൽ നിന്നൊക്കെ ഇറങ്ങിട്ടാ. മലയാളി തന്നെയാണ്, ഇവിടെയുള്ള തിരൂർക്കാരനാണ്, നമ്മളെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പൊ നല്ല പൊരി വെയിലായതുകൊണ്ട് തന്നെ മുത്തായം തന്നെ കൊട നിവർത്തി. ഓളത്ര സുരക്ഷാ വലയങ്ങളില്ല. എനിക്ക് തൊപ്പി, എന്റെ കണ്ണട പോടെ, കണ്ണട തൊപ്പി ഇതൊക്കെ ഇല്ലാതെ ഇവിടെ നടക്കൽ പ്രയാസമാണ്. ഓളതൊന്നും എടുത്തിട്ടില്ല, വെറുതെ ഒരു പർദ്ദ മേലിട്ട് പോകാൻ നിൽക്കാണ്. അങ്ങനെ നമ്മൾ ഈ പൊരി വെയിലത്ത് ഇതാ റോഡ് മുറിച്ച് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങി. എത്ര രൂപ എത്ര രൂപ മുത്തേ?
ആറ് ദിർഹ ആറ് ദിർഹം.
ആറ് ദിർഹംസ് എന്ന് പറഞ്ഞാല് നമ്മളെ നാട്ടിലത്തെ എത്ര? ഇരുന്നൂറോ? എത്രയായി?
നിക്ക് ഒരു അറുപത് അറുപത്തൊമ്പത് റുപ്യ.
ആ അറുപത്തൊമ്പത്. അപ്പൊ നമ്മളിവിടെ ഇതാ ഇവിടെ ഉച്ചായ സ്കൂൾ വിട്ടോ, സ്കൂളൊക്കെ വിട്ട് കുട്ടികളൊക്കെ വരൽ തുടങ്ങി. നമ്മളെ ആങ്ങളുടെ രണ്ട് മക്കളും വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബക്കാലയിൽ പോയി സാധനങ്ങൾ വാങ്ങി ആദ്യമായിട്ട്. അങ്ങനെ തന്നെ ഒക്കെ ശീലായാലേ. പാവ നട്ടുച്ചക്ക് പൊരി വെയിലത്ത് പണിയെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഇവിടെ. അള്ളാഹു, ഇവർക്കൊക്കെ എത്ര ചൂടുണ്ടാവും. കാര്യമായിട്ട് പാകിസ്ഥാനികളൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്ന് നടന്ന് ഞങ്ങളുടെ അറബിക് വീടിൻ്റെ അരികിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട ചൂടി കരിഞ്ഞു പോകുന്ന അറബി പെണ്ണ്. അവിടെ എത്തുമ്പോഴത്തേന് കരിട്ടാ. സാധാരണ ഗൾഫിലൊക്കെ എത്തി തിരിച്ചു വരുമ്പോൾ എല്ലാവരും നല്ല വെളുത്ത് തുടുത്ത് നിൽക്കുന്ന ആൾക്കാരേക്കാരം. പക്ഷെ നമ്മളെ വെച്ചാൽ വെറും ജോലിക്ക് അങ്ങനെ എ സി റൂമിൽ ഇരിക്കാൻ മാത്രം വന്നല്ലല്ലോ. നമ്മൾക്ക് ഇവിടുത്തെ സ്ഥിതിഗതികൾ അറിയണം, ഇവിടുത്തെ കാര്യങ്ങൾ അറിയണം, ചൂടറിയണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉച്ചക്ക് നട്ടുച്ചക്ക് വരെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നമ്മൾ റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. റൂമിൻ്റെ അവിടെ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് സുഖമാണ്. ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും.